Every day with you is magic. Every kiss is better than the last. It's a home I've never known, a place I know will last. For a lifetime of I love yous, two hearts, one beat. You whisper to me, be mine for a lifetime. It's the little things that make
Hello, welcome back to my YouTube channel. ഇതെന്റെ കല്യാണ വ്ളോഗിലെ ലാസ്റ്റ് വീഡിയോ ആണ്, part 3 video ആണിത്. ഇത് RECEPTION വ്ളോഗാണ്. ഇതിന് മുന്നേ നമ്മൾ രണ്ട് പാർട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് താലികെട്ടിന്റെ വ്ളോഗ്, രണ്ട് റെഡ് സാരി എടുത്തിട്ട് ഓഡിറ്റോറിയത്തിലേക്ക് പോകുന്നൊരു വ്ളോഗ് കേട്ടോ. ഈ ഒരു വ്ളോഗ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി കുറേ കമൻറ്റ് കണ്ടു, കുറച്ചധികം ബിസി ആയി പോയി. അതാണ് ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ, കുറച്ച് ലേറ്റ് ആയിട്ടാണെങ്കിലും. അപ്പോൾ ഇതാണ് എന്റെ ഫൈനൽ ലുക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഞാൻ ഇതുവരെയായിട്ട് എന്റെ ലൈഫിൽ ഒരു ഫംഗ്ഷൻ ഇതുപോലത്തെ ഒരു ലൈറ്റ് കളർ ഡ്രസ്സ് വെയർ ചെയ്തിട്ടില്ല. അപ്പോൾ എന്റെ റിസപ്ഷനെ എനിക്കിതുപോലെ ലൈറ്റ് കളർ വെയർ ചെയ്യണമെന്നൊരാഗ്രഹം കൊണ്ട് ഞാൻ ഈ ഒരു ബീച്ച് കളർ ലെഹങ്ക എടുത്തു. പിന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇപ്പോൾ ഒരു ട്രെൻഡിൽ പോണത് RECEPTION ലുക്കൊക്കെ കുറച്ച് ലൈറ്റ് കളേഴ്സിലുള്ള ഡ്രസ്സാണെന്ന്, സാരി ആയാലും ലെഹങ്ക ആയാലും ഒക്കെ. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു കളർ ചൂസ് ചെയ്തത്. പിന്നെ എനിക്ക് ലൈറ്റ് കളേഴ്സ് ഒന്ന് ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ജ്വല്ലറീസ് എല്ലാം ഞാൻ ഗ്രീൻ സ്റ്റോൺ വരുന്ന ജ്വല്ലറീസാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഹെയർ സ്റ്റൈലും ജ്വല്ലറിയൊക്കെ എന്റെ ഒരു ഇഷ്ടത്തിന് ചെയ്തതാണ് കേട്ടോ ഒക്കെ. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് ഇതാണ്. വിച്ചു ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. വിച്ചുവിന്റെ ക്ലിപ്പൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. ഇനി നമുക്ക് ഓഡിറ്റോറിയത്തിലോട്ട് പോവാം.
Every day with you is magic. Every kiss is better than the last. It's a home I've never known, a place I know will last. For a lifetime of I love yous, two hearts, one beat. You whisper to me, be mine for a lifetime. It's the little things that make our hearts meet. It's like I can hardly breathe when you say my name. I know we've waited and we've prayed, and here we are for a lifetime.
Time. For a lifetime.
Every day I swear I need you. With each glance, I love you more and more. Our walls came crumbling down. Now hand in hand we soar. For a lifetime of I love yous, two hearts, one beat. You whisper to me, be mine for a lifetime. It's the little things that make our hearts meet. It's like I can hardly breathe when you say my name.
നല്ലൊരു എൻട്രി കിട്ടി. നമ്മളങ്ങനെ ദീപമൊക്കെ കത്തിച്ചു, കേക്ക് കട്ട് ചെയ്തു, ഷെയർ ചെയ്തു, പിന്നെ ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു, ഫാമിലി ഫോട്ടോ. പിന്നെ ദാ ചേച്ചിയുടെയും മഞ്ഞന്റെ കൂടെ ഫോട്ടോ എടുത്തു. അതിനുശേഷം ദാ മുത്തശ്ശനും അമ്മമ്മയും വന്നിട്ടുണ്ടായിരുന്നു, അവരുടെ കൂടെയും ഫോട്ടോ എടുത്തു. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ RECEPTION-ന്റെ വ്ളോഗ് കുറച്ച് ലൈറ്റ് കുറവായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. കാരണം അതിന്റെ ഒരു വീഡിയോ ക്വാളിറ്റി ചില സമയത്ത് ക്വാളിറ്റി നല്ല രീതിക്ക് കുറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെന്താണെന്ന് എനിക്കറിയില്ല, ക്യാപ്ചർ ചെയ്ത ആൾക്കേ അറിയുള്ളൂ. ഞാനത് ചോദിക്കാൻ വിട്ടു പോയി കേട്ടോ. എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഞാൻ ചില വീഡിയോസ് നല്ല ക്ലാരിറ്റി കുറവുള്ള പോലെ എനിക്ക് തോന്നിയത് കേട്ടോ. പിന്നെ ദാ നമ്മുടെ ഓരോരോ ഫാമിലി മെമ്പേഴ്സായിട്ട് വന്ന് ഫോട്ടോ എടുക്കുകയായിരുന്നു. വല്യച്ഛൻ, വല്യമ്മ, ചെറിയമ്മ, ചെറിയച്ഛൻ, മനുവേന്റെ ഫാമിലി ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരുമായിട്ട് നമ്മൾ ഫോട്ടോ എടുത്തു. അതിനുശേഷം പിന്നെ വിച്ചുവിന്റെ ഫാമിലി മെമ്പേഴ്സ് ഉണ്ടായിരുന്നു. വിച്ചുവിന്റെ വലിയച്ഛന്റെ ഫാമിലി മെമ്പേഴ്സാണ് കേട്ടോ ഇവരൊക്കെ. ഇവരൊക്കെ പറഞ്ഞ് ബ്ലാക്ക് ആണ് കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഇവരുടെ എന്താ പറയുക, എല്ലാവരും ഒരേപോലെ ബ്ലാക്ക് കളർ ഇങ്ങനെ ഒരുമിച്ച് വന്നപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഞാൻ മാത്രം ഇങ്ങനെ വൈറ്റായിട്ട് ഇങ്ങനെ വേറിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ മുത്തശ്ശന്റെ അനിയത്തിയുടെ ഫാമിലി വന്ന് ഫോട്ടോ എടുത്തു. പിന്നെ അതിനുശേഷം ഓരോ ഫാമിലി മെമ്പേഴ്സായിട്ട് വന്ന് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. RECEPTION-ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വ്ളോഗ് കുറച്ച് ലെങ്ത്ത് കുറവായിരിക്കും. നമ്മളധികം വീഡിയോസ് ക്യാപ്ചർ ചെയ്തിട്ടില്ല, ഫോണിന്റെ ചെറിയൊരു സ്റ്റോറേജ് ഇഷ്യൂ ഉള്ള കാരണം. എന്തായാലും നമുക്ക് ഫുൾ വീഡിയോ കിട്ടുമ്പോൾ ഇതിൽ അപ്ലോഡ് ചെയ്യാൻ നോക്കാം കേട്ടോ. ഇത് മുത്തശ്ശന്റെ വേറൊരു അനിയത്തിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തു. ഇത് അച്ഛന്റെ ഫാമിലിയാണ്. പിന്നെ കളരി സ്റ്റുഡൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. അങ്ങനെ ഓരോരുത്തരോരുത്തരായിട്ട് വന്ന് ഫോട്ടോ എടുക്കുകയാണ്. പിന്നെ എന്റെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെന്റെ കുറച്ച് ക്ലോസ് ഫ്രണ്ട്സാണ്, ആദിത്യനും പൂജയും. പിന്നെ പൂജയുടെ ട്വിൻ ബ്രദറും ഉണ്ടായിരുന്നു, പ്രണവ് ഉണ്ടായിരുന്നു. പിന്നെ മുത്തശ്ശന്റെ അനിയന്റെ ഫാമിലിയിൽ നിന്ന് ഉണ്ടായിരുന്നു കേട്ടോ എല്ലാവരും. പിന്നെ നമ്മുടെ നൈബറായ വിസ്മയും വിസ്മയുടെ ഫാമിലി ഉണ്ടായിരുന്നു. വിസ്മയനെ അറിയുന്നുണ്ടാവും, യൂട്യൂബറാണ്. അപ്പോൾ അവളുണ്ടായിരുന്നു.
Our walls came crumbling down. Now hand in hand we soar.
For a lifetime of I love yous, two hearts, one beat. You whisper to me, be mine for a lifetime. It's the little things that make our hearts meet. It's like I can hardly breathe when you say my name. I know we've waited.
ഞാൻ ഫുള്ളായിട്ട് വീഡിയോയിൽ വോയിസ് ഓവർ ചെയ്യുന്നില്ല, നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അതാണ് ഞാൻ ഇടയ്ക്ക് മ്യൂസിക് ഇടുന്നത് കേട്ടോ. ഇത് വിച്ചുവിന്റെ ഫാമിലി മെമ്പേഴ്സാണ്. യെസ്, പിന്നെ ഇത് മുത്തശ്ശന്റെ അനിയത്തിയും അവരുടെ മക്കളും വൈഫൊക്കെയാണ് കേട്ടോ. യെസ്, അപ്പോൾ പിന്നെ ഇത് നമ്മുടെ ഫോറിനേഴ്സാണ്, നമ്മുടെ കളരി പഠിക്കുന്ന ഫോറിനേഴ്സാണ്. അവർ കല്യാണത്തിനും റിസപ്ഷനും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഗിഫ്റ്റൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും നമ്മുടെ എന്താ പറയുക ട്രഡീഷണൽ ഡ്രസ്സൊക്കെ ആയിരുന്നു കല്യാണത്തിനും റിസപ്ഷനൊക്കെ വെയർ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇത് വിച്ചുവിന്റെ അമ്മയുടെ വീട്ടിലുള്ള ഫാമിലി മെമ്പേഴ്സാണ്, അമ്മമ്മയും അമ്മൂച്ചനൊക്കെ. യെസ്, ഇത് വിച്ചുവിന്റെ ഫ്രണ്ട്സും ഒക്കെയാണ് കേട്ടോ. എനിക്ക് കുറേ പേരൊന്നും അറിയില്ല, ഞാൻ അപ്പോഴാണ് പരിചയപ്പെടുന്നത്. പിന്നെ ഇത് നമ്മുടെ ഉണ്ണിയാണ്, വിച്ചുവിന്റെ വല്യച്ഛന്റെ മോനാണ് കേട്ടോ. യെസ്, പിന്നെ നമ്മുടെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു, ടെൻത്തിലെ ഫ്രണ്ട്സ് റംസീന, ആതിര, ഹിബ. ഞാൻ കല്യാണ വ്ളോഗ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരാൾ മിസ് ചെയ്തു എന്ന്, റംസീനേനെ. റംസീന എക്സാമൊക്കെ കഴിഞ്ഞ് ഇതാ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് പിണക്കത്തിലൊക്കെ ആയിരുന്നു കല്യാണത്തിന് വരാത്ത കാരണം കേട്ടോ. പിന്നെ ഇതാ ജലീൽ മാമ ഉണ്ടായിരുന്നു, ഐഷാൻഡി ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഇതൊക്കെ വിച്ചുവിന്റെ ഫ്രണ്ട്സാണ് കേട്ടോ. എനിക്കിവരൊന്നും അറിയില്ല, നമ്മളവിടെ എത്തിയിട്ട് പരിചയപ്പെട്ടു. അറിയില്ലെങ്കിലും നമ്മൾ കുറച്ചൊക്കെ സംസാരിച്ചു കേട്ടോ എല്ലാവരും ഇട്ട് ആ ഒരു ടൈം നല്ല രീതിക്ക് സംസാരിച്ചു. പിന്നെ ഇതാ ഇതെന്റെ ലിവ ടീമാണ്. ഞാൻ വർക്ക് ചെയ്യുന്ന പ്ലേസിൽ എല്ലാവരും ഉണ്ട്. സാറും വൈഫും പിന്നെ ഫുൾ സ്റ്റാഫ്സും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് നമ്മുടെ അമ്മൂമ്മയുടെ സ്ഥലത്ത് നിന്ന് വന്ന മാമയും അമ്മായിയും ഒക്കെയാണ് കേട്ടോ. അങ്ങനെ കുറേ ഫോട്ടോ എടുത്തതിന് ശേഷം ലാസ്റ്റ് ആയപ്പോൾ ലേസറും കാര്യങ്ങളൊക്കെ അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ലാസ്റ്റ് ആയപ്പോഴാണ് കേട്ടോ അവർ വെച്ചത്. അപ്പോഴേക്കും കുറേ പേരൊക്കെ പോയിട്ടുണ്ടായിരുന്നു, കുറേ പേരൊന്നും കണ്ടിട്ടുണ്ടാവില്ല. ചെറുതായിട്ട് ലേസറും അതുപോലെ തന്നെ പോപ്പറും ഒക്കെ ഇങ്ങനെ പേപ്പർ ഇങ്ങനെ പൊട്ടി വീണ സംഭവമില്ല, അതൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ബ്ലാസ്റ്റ് പോലത്തെ കേട്ടോ. പിന്നെ ഞാൻ ചെറുതായിട്ട് അങ്ങോട്ടൊക്കെ കറങ്ങി, വിച്ചുവിനെ കറക്കിപ്പിച്ചു. വിച്ചു കുറച്ച് ഇൻട്രോവേർട്ടായ കാരണം വിച്ചുവിനെ കുറച്ച് ഷൈയും കാര്യങ്ങളൊക്കെ ഉണ്ടായി. എന്നാലും വിച്ചുവിനെ കുറച്ച് കറക്കിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ സ്മോക്കൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല പാട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു ഡാൻസ് പ്രാക്ടീസ് ചെയ്ത് വെച്ചതാണ് റിസപ്ഷന് കളിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എനിക്ക് നല്ല രീതിക്ക് ബാക്ക് പെയിന്റെ ഒരു ഇഷ്യൂ വന്നു തലേ ദിവസം, അതുകൊണ്ട് എനിക്കിത് കളിക്കാൻ പറ്റിയില്ല കേട്ടോ. അല്ലെങ്കിൽ എന്റെ ഒരു അടിപൊളി ഇൻട്രോ ഡാൻസ് നിങ്ങൾ കാണേണ്ടതായിരുന്നു, പക്ഷെ അത് മിസ്സായിപ്പോയി.
Every day with you is magic. Every kiss is better than the last. It's a home I've never known, a place I know will last. For a lifetime of I love yous, two hearts, one You whisper to me, be mine for a lifetime. It's the
പിന്നെ നമ്മളിതാ RECEPTION ഒരുവിധം കഴിഞ്ഞപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുഡ് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്, ഫുഡ് അടിപൊളിയായിരുന്നു കേട്ടോ. കഴിച്ചവരെല്ലാവരും പറഞ്ഞു അടിപൊളി ഫുഡാണെന്ന്. ലാസ്റ്റായപ്പോൾ നമുക്ക് അവർ ടേബിളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കവരെല്ലാവരും സെർവ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, കല്യാണം ആയതുകൊണ്ടാണെന്നറിയില്ല, നമ്മൾ പ്രോപ്പറായിട്ട്, എനിക്ക് പ്രോപ്പറായിട്ട് ഫുഡ് കഴിക്കാൻ പറ്റിയില്ല കേട്ടോ. ഉച്ചയൊക്കെ നല്ല രീതിക്ക് ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു. ഞാൻ തലേ ദിവസം തൊട്ടിട്ടേ എനിക്ക് പ്രോപ്പറായിട്ട് ഫുഡൊന്നും കഴിക്കാൻ പറ്റിയിരുന്നില്ല. പക്ഷേ കഴിച്ച ഫുഡൊക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ചിക്കൻ സ്റ്റ്യൂ ഉണ്ടായിരുന്നു, പൊറോട്ട ഉണ്ടായിരുന്നു. എനിക്ക് ഇങ്ങനെ കറക്റ്റായിട്ട് പറയാനറിയില്ല, അത്രയ്ക്കധികം ഐറ്റംസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മൊജിറ്റോസ് ഉണ്ടായിരുന്നു, മൊജിറ്റോ ഓർ മൊഹിറ്റോ, ഓക്കെ അതുണ്ടായിരുന്നു. പിന്നെ തട്ടുകട വൈബ് സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ എന്താ പറയുക, കൊള്ളി, മീൻകറി, ദോശ, പിന്നെ ചിക്കൻ്റെ തന്നെ കുറേ വൈഡ് വെറൈറ്റീസ് ഉണ്ടായിരുന്നു. ചിക്കൻ്റെയും ബീഫില്ല, ചിക്കനും ഫിഷിൻ്റെ ഒക്കെ വൈഡ് വെറൈറ്റീസൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കുറേയൊന്നും കഴിച്ചില്ല, കുറേയൊന്നും വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ റിസപ്ഷനൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ അച്ഛനും ഇതുപോലെ ഒരു, ഞാൻ അച്ഛനും അമ്മയും കൂടിയിട്ട് ചേച്ചിയും കൂടി ഇതുപോലെ ഒരു വീഡിയോ എടുത്തു കേട്ടോ. ഇനിതാ ഞങ്ങൾ വീട്ടിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോവാണ്. കല്യാണത്തിന് അന്ന് നൈറ്റ് എൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ. ഫസ്റ്റ് നൈറ്റ് എൻ്റെ വീട്ടിലായിരുന്നു. കുക്കുവിനെ കണ്ടപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടോ. കാരണം ആ ഒരു ദിവസം എനിക്ക് കുക്കുവിനെ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുക്കിനെ കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പിയായി. കുക്കും എന്നെ കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടോ. പിന്നെ വിച്ചു ഇവിടുത്തെ അച്ഛനും അമ്മയ്ക്കും അതുപോലെ തന്നെ അമ്മമ്മയ്ക്കും മുത്തശ്ശനും ചേച്ചിക്കും അനുവിനൊക്കെ ഓണപ്പുടവ കൊടുത്തു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ റിസപ്ഷൻ്റെ വ്ളോഗ്. അപ്പോൾ അങ്ങനെ എൻ്റെ കല്യാണം കഴിഞ്ഞു, റിസപ്ഷനും കഴിഞ്ഞു. ഇനി വിരുന്ന് പോണൊരു വ്ളോഗ് ഉണ്ടായിരിക്കും, അത് ഉടനെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, ബൈ.